ഗുരുതര രോഗത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന അഞ്ജലി, അവന്തിക എന്നിവരുടെ ചികിത്സാ ധനശേഖരണത്തിന്റെ ഭാഗമായി പാടിയോട്ടുചാൽ സി ഐ ടി യു ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ കാരുണ്യയാത്ര നടത്തി. തങ്ങളുടെ ഒരു ദിവസത്തെ ഓട്ടോറിക്ഷ ഓട്ടത്തിന്റെ പ്രതിഫലമാണ് ചികിത്സാ ഫണ്ടിലേക്ക് നൽകുന്നത്. ചടങ്ങ് Peringome Vayakkara panchayat president V M Unnikrishnan flag off ചെയ്തു. ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ നേതാവ് രാജൻ അധ്യക്ഷനായി. ചികിത്സാ സഹായ കമ്മിറ്റി അംഗം ലക്ഷ്മണൻ സംസാരിച്ചു.
അല്ല, ഈ സംരംഭത്തിന് ഏറ്റവും കൂടുതൽ മുന്നോട്ട് പോകുന്ന നമ്മുടെ പാടിച്ചാലിന്റെ ഹൃദയമായ നമ്മൾ ഓട്ടോറിക്ഷ തൊഴിലാളികളെ ആദ്യമായി അഭിവാദ്യം ചെയ്യുന്നു. പിന്നെ നമ്മളെ ബഹുമാനപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ണിയേട്ടൻ, അതുപോലെ നമ്മളെ മനോജ്, നമ്മുടെ പ്രിയപ്പെട്ട രാജൻ എന്നിവരെയും അഭിവാദ്യം ചെയ്യുന്നു. ഈ ഒരു സംഭവം സം- ആ, സംരംഭത്തിൽ ഞാൻ കുറേ ദിവസമായി ഇതിന്റെ പിന്നാലെ തന്നെയാണ്. ഇന്നും അതിനുവേണ്ടി ഇറങ്ങിയതാണ്. നമ്മുടെ ഓരോരുത്തരെയും ഉണ്ണിയേട്ടൻ പറഞ്ഞ പോലെ ഹൃദയത്തിൽ നിന്നും ഉണ്ടാവണം ഈ ഒരു സംരംഭത്തിലേക്കുള്ള കാൽവെപ്പ്. കാരണം നമ്മൾ ഈ ഓട്ടോറിക്ഷ തൊഴിലാളി നമ്മളെ ഹൃദയ, എന്താ പറയുക, ടൗണിന്റെ തന്നെ ഒരു ഭാഗമാണ്. അവർ വിചാരിച്ച ഒരുപാട് ചാരിറ്റി പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. പാടിയോട്ടുചാൽ നമ്മളെ രാജന്റെ ഒക്കെ നേതൃത്വത്തിൽ ചെയ്തിട്ടുണ്ട്. ഇനിയും ഇങ്ങനത്തെ ദുരന്തങ്ങൾ വരാതിരിക്കട്ടെ. വന്നു കഴിഞ്ഞാൽ കൂട്ടമായി ഒന്നിച്ചിരുന്ന് അവർ നമ്മളൊരു കൈപിടിച്ചുയർത്തും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. നമ്മുടെ ഇന്നത്തെ ഈ സംരംഭത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊള്ളുന്നു.
നമുക്കറിയാം, നമ്മുടെ സമീപ പ്രദേശത്തെ രണ്ട് കുട്ടികൾ അഞ്ജലി, അവന്തിക മാരകമായ രോഗം ബാധിച്ച് വിവിധ ആശുപത്രികളിൽ ചികിത്സയിലാണ്. അതിൽ അഞ്ജലിക്ക് കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞിരിക്കുകയാണ്. മറ്റേ കുട്ടിക്ക് ബ്ലഡ് ക്യാൻസർ ബാധിച്ച് ദീർഘകാലത്തെ ചികിത്സ ഈ രണ്ട് കുട്ടികൾക്കും ആവശ്യമാണ്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയമായ കുട്ടിക്ക് അമ്പത് ലക്ഷത്തിലധികം രൂപ വേണമെന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതാണ്ട് മറ്റേ കുട്ടിക്കും ഭീമമായ ഒരു തുക വേണം. ഈ ഒരു സാഹചര്യത്തിൽ കൂലിപ്പണിക്കാരായ ഈ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് ഇത്രയും ഭീമമായ തുക കണ്ടെത്താൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ കുട്ടികളുടെ ചികിത്സ അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നത് ഈ സമൂഹത്തിന്റെ കടമയാണ്. ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംഘടന എന്ന നിലയിൽ, കേവലം ഒരു ട്രേഡ് യൂണിയൻ സംഘടനയാണെങ്കിലും അത് പൊതുവിൽ തൊഴിൽ മേഖലയിൽ മാത്രമല്ല, ഈ സമൂഹത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും നിരീക്ഷിക്കുകയും ഇടപെടുകയും ചെയ്യുന്ന ഒരു സംഘടന എന്ന നിലയിൽ സി ഐ ടിക്ക് ഇതിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടി സാധിക്കില്ല.
നാം ഏറ്റെടുക്കുന്നത് നമ്മളിൽ അർപ്പിതമായ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ കൂടിയാണ്. ഇവിടെ രണ്ട് നിർധന കുടുംബത്തിലെ കുട്ടികളാണ് ഇന്ന് ചികിത്സക്ക് വേണ്ടി വലിയ തുകക്ക് സമൂഹത്തിന്റെ സഹായവും പിന്തുണയും അഭ്യർത്ഥിക്കുന്നത്.
അഞ്ജലിയെ സംബന്ധിച്ച് നിർധന കുടുംബത്തിലൊരു അംഗമാണ്. പെട്ടെന്നാണ് ഇത്തരം രോഗമുള്ളത് കുടുംബം ശ്രദ്ധയിൽ വരികയും അടിയന്തര ശസ്ത്രക്രിയ വേണമെന്നുള്ള നിർദ്ദേശം ഡോക്ടർമാരുടെ അടുത്ത് ലഭ്യമാകുകയെല്ലാം ചെയ്യുന്നത്. ഇന്നത്തെ കാലത്ത് ഏത് ചികിത്സക്കും വലിയ തു- ഭീമമായ തുക വേണം. പക്ഷെ ഒരു കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ഒരുപക്ഷെ ഡോക്ടർമാർ പറഞ്ഞെടുത്ത് പോലും ഒരു ചികിത്സാ സഹായ കമ്മിറ്റിയുടെ ശ്രദ്ധയിലുള്ളതിനേക്കാൾ ഒരുപക്ഷെ തുക അധികം വരാൻ പോലും സാധ്യതയാണ്. സർജറി കഴിഞ്ഞാൽ പത്ത് വർഷക്കാലം തുടർ ചികിത്സ കൂടി ഒരു കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയക്ക് വിധേയമായ രോഗിക്ക് വേണം. അതിന് വലിയ ഭീമമായ തുക പിന്നീട് വേണ്ടിവരും. അത്ര ഒരു ഗുരുതരമായ രോഗം ബാധിച്ച ഒരു കുടുംബത്തിന്റെ ഒരു കുട്ടിയുടെ സഹായവും ചികിത്സക്ക് വേണ്ടി സഹായമാണ് നാം നൽകാൻ വേണ്ടി ഒന്ന് ഉദ്ദേശിച്ചത്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിലെ തന്നെ അവന്തികയ്ക്കും രക്താർബുദം വന്ന് കുറെ കാലമായി ചികിത്സയിലാണ്. തുടർന്ന് ചികിത്സ നടത്താൻ സാധിക്കാത്ത സമയത്തിലാണ് ഒരു ചികിത്സാ സഹായ കമ്മിറ്റി എല്ലാം രൂപീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. അതിനും ദീർഘകാലമുള്ള ചികിത്സയും ആവശ്യമാണ്. അതിനും വലിയ ലക്ഷങ്ങളാണ് വേണ്ടിവരുന്നത്. ഈ നിലയിൽ രണ്ട് കുടുംബത്തിന്റെ പ്രതീക്ഷയായിരുന്ന രണ്ട് കുട്ടികളുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് നാം ഇന്നൊരു പ്രവർത്തനം ഏറ്റെടുക്കുന്നത്. സി ഐ ടി സംബന്ധിച്ചായിട്ട് സൂചിപ്പിച്ചിട്ടുണ്ട്. നാം ഇതിനു മുമ്പ് നമ്മുടെ മുമ്പിൽ വരുന്ന എല്ലാ വിഷയങ്ങളിലും ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുള്ള പ്രസ്ഥാനം എന്നുള്ള ഇത്തരം കാര്യങ്ങളെല്ലാം ഏറ്റെടുക്കാറുണ്ട്. അവസാനമായി അഞ്ജലിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട വാർത്ത നമ്മുടെ ശ്രദ്ധയിൽ വരുന്ന ദിവസമാണ് അടിയന്തിരമായി യൂണിയന്റെ ജനറൽ ബോഡി യോഗം വിളിച്ച് ഇതൊരു ആലോചന നടത്തുകയും തൊഴിലാളികളാകെ പങ്കെടുത്ത ജനറൽ ബോഡി യോഗം ഏറ്റവും അടുത്ത ദിവസം തന്നെ ആ കുട്ടി രണ്ട് കുട്ടികളുടെ ചികിത്സയ്ക്ക് ആവശ്യമായ സഹായം ലഭ്യമാക്കാൻ ആവശ്യമായ പ്രവർത്തനത്തിന്റെ ഭാഗമായി ഒരു ദിവസം നമ്മുടെ തൊഴിലാളികൾ അവരുടെ ഓട്ടത്തിൽ ലഭിക്കുന്ന തുക പൂർണ്ണമായും ചികിത്സാ സഹായ കമ്മിറ്റിക്ക് കൈമാറണമെന്ന് തീരുമാനിച്ചത്.